ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മനോഹറും സരയും കൂടി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് അവിടേക്ക് വരുണും നിതയും കൂടി വരുന്നത്. വരുണിനും നിതേനെ കാണുന്നതും മനോഹർ അവിടെ നിന്ന് ഓടിപ്പോവാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. മനുവേട്ടാ, മനുവേട്ടൻ എവിടെ സര ചോദിക്കുമ്പോ, മോളെ എനിക്ക് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ല, ഒരു കാര്യം കൂടി ദൈവത്തോട് പ്രാർത്ഥിക്കാനുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി അമ്പലത്തിനുള്ളിലേക്ക് പോവാണ്. അങ്ങനെ സരയു നിലത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി നിലത്തേക്ക് വരുമ്പോ നിതയും വരുണും കൂടി സരയുവിനൊന്ന് നോക്കുന്നുണ്ട്. സരയു അവരെ നോക്കുന്നുണ്ട്. ശേഷം അവരെ അകത്തേക്ക് കയറി പോവാട്ടോ. മനോഹർ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ പോലെ അഭിനയിക്കുകയാണ്. അത് കണ്ടിട്ട് നിതക്കും വരുണിനും ചിരി വരുന്നുണ്ട്. അവര് ചിരിച്ചോണ്ട് മനോഹറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താടാ മനോഹര, നിന്നെ പ്രാർത്ഥിച്ച് ഇതുവരെ കഴിഞ്ഞില്ലേ? ഓ നിങ്ങളായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ. ഓ അത് ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയാണോ എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്. അതിനുശേഷം എന്താ ഞാൻ എന്റെ അച്ഛൻ തന്ന ഏഴു കോടി ചെക്ക് നീ മാറ്റിയായിരുന്നടാ, എന്റെ അച്ഛനെ ഇനി പത്ത് കോടി ചെക്ക് കൂടി എടുത്തു വെച്ചിട്ടുണ്ട് നിനക്ക് തരാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴേക്കും മനോഹർ പറയുന്നുണ്ട്, പ്ലീസ് ശവത്തിൽ കുത്തരുത് എന്ന് പറയാണ്. ശവത്തിൽ കുത്തോടാ, നീ ശവമല്ല അതിനേക്കാളും അപ്പുറമാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവർ കളിയാക്കി ചിരിക്കുക കേട്ടോ. അവിടെയൊക്കെ സരയു വരുന്നുണ്ട്. സരയു വരുമ്പോഴേക്കും മനോഹരൻ ചോദിക്കുന്നുണ്ട്, മനുവേട്ടാ ഇതൊക്കെ ആരാ എന്ന് ചോദിക്കുമ്പോ, ഹാ മോളു ഇത് ഇതെന്റെ ഫ്രണ്ടാ വരുൺ, ഇതവന്റെ ഭാര്യ നിത. ഓ അതെ, മനു സരുവിന്റെ മനുവേട്ടനെ ഞങ്ങളെ വിരുന്നിനെ വിളിക്കുമായിരുന്നു. ഓ അതിനെന്താ, സമയം കിട്ടുമ്പോ വീട്ടിലേക്കൊന്ന് വാ എന്ന് പറയാണ്. തീർച്ചയായിട്ടും വരാം എന്ന് പറയുന്നുണ്ട്. അല്ല എന്തായി നിങ്ങളുടെ അമേരിക്കയിൽ പോകുന്ന കാര്യം എന്ന് വരുൺ ചോദിക്കുമ്പോ, ഓ എന്തു പറയാനാ, എപ്പ അമേരിക്ക പോകാന്ന് പറയാനും മനുവേട്ടന് ഓരോരോ തിരക്കല്ലേ. ആ പിന്നെ തിരക്കില്ലാതിരിക്കോ സരിയോ, ഇവനെ അവിടുത്തെ അമേരിക്കൻ പ്രസിഡന്റ് സ്വന്തം ആളല്ലേ, അയാളുടെ തോളത്ത് കൈയിട്ടല്ലേ ഇവൻ നടക്കണത് എന്ന് പറയുമ്പോഴേക്കും സരയുവിനൊരു സംശയം തോന്നോട്ടെ, ഇവര് കളിയാക്കുവാണോ എന്ന രീതിയിൽ സരയു ഇങ്ങനെ നോക്കണ്ടത്. ഇതാ പറയണ്ട, അതെ അതെ ഇവനെ വലിയ വലിയ പിടി പിടിപാടാണല്ലോ ഉള്ളത് എന്നിങ്ങനെ പറയണം. അതിനുശേഷം നമ്മുടെ സരിയോട് സരയു ചോദിക്കണ്ടല്ല, നിങ്ങളുടെ കല്യാണം ഈ ഇടയ്ക്ക് കഴിഞ്ഞതാണോ? അതെ ഇന്നലെ കഴിഞ്ഞതാ ഞങ്ങളുടെ വിവാഹം എന്ന് പറയാണ്. ഓ അങ്ങനെയോ, കണ്ടപ്പോ തോന്നിയായിരുന്നു ഇന്നലെ വിവാഹ വിവാഹം കഴിഞ്ഞിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ലെന്ന്. മനു പറയുന്നുണ്ട്, മനോഹർ പറയുന്നുണ്ട്, മോളു മോൾക്ക് മൈൻ മനസ്സിലായില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം പോയില്ലേ കല്യാണത്തിന്, ആ കല്യാണം ഇവരുടേതായിരുന്നു, അത് ഫിലിപ്പീനിലെ ആരുടെ കല്യാണം എന്നല്ലേ മനുവേട്ടൻ പറഞ്ഞത് എന്ന് പറയുമ്പോ വരുൺ പറയണ്ട്, ആ അത് വേറൊന്നല്ല സരിയോ, നീതയുടെ അച്ഛനും അമ്മയ്ക്ക് അമ്മയൊക്കെ ഫിലിപ്പീനിലാണ്, അപ്പൊ അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാ അല്ലേടാ മനോഹറെ? ആ അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ എന്തായാലും മനോഹർ ഒന്ന് നന്നായിട്ടൊക്കെ തൊഴുതിട്ട് ഒന്ന് ഇറങ്ങ്, ഞങ്ങൾ പിന്നീട് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരകത്ത് കയറി പോവാട്ടോ. അവരകത്ത് കയറി പോകുമ്പോഴേക്കും സരയു ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും സരയു പറയണ്ടേ, എന്നാലും അവരുടെ സ്വഭാവവും പെരുമാറ്റമൊന്നും ശരിയല്ല മനുവേട്ടാ, മനുവേട്ടൻ എന്തോ ആക്കി പറയുന്ന പോലെ എനിക്ക് തോന്നിയത്. ഏ അങ്ങനെയൊന്നും അല്ലെന്നേ, പിന്നെ ആ പെണ്ണെന്താ മനുവേട്ടനെ എടാ പോടാന്നൊക്കെ വിളിക്കണത്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. എന്റെ മോളു ഇവിടെ നമ്മുടെ അമേരിക്കയിലും അതുപോലെ തന്നെ ജപ്പാനിലൊക്കെ അമ്മയും അച്ഛനും മോനും തമ്മിൽ എടാ പോടാ ബന്ധമാണ്, ഇവിടുത്തെ പോലെയൊന്നും അല്ല. എന്നിട്ട് ഞാൻ കേട്ടത് അങ്ങനെയൊന്നുമല്ല, അവിടെ അച്ഛന്മാർക്കും അമ്മമാർക്കും നല്ല വില കൊടുക്കുമെന്നാണല്ലോ എല്ലാവരും പറയണത്. മോളും അതൊക്കെ നമ്മൾ കേട്ടു പരിചയമല്ലേ ഉള്ളൂ, ഞാൻ അവിടെ പോയി നിന്നിട്ടുള്ളതല്ലേ, എനിക്കറിയില്ലേ. മോള് വിചാരിക്കുന്ന പോലെ ഒന്നല്ല അവിടുത്തെ ആളുകളെ.
തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നേ, ഈ നിതയൊക്കെ എനിക്ക് മുമ്പോട്ട് അറിയാവുന്ന ഭയങ്കര ക്ലോസാ എന്നൊക്കെ പറയാണ്. ഉം എന്തോ മനുവേട്ടന്റെ കാര്യത്തിൽ എനിക്കിപ്പോ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. മോളു എന്താ മോളു ഇങ്ങനെ എന്ന് പറയാണ്. അല്ല, മനുവേട്ടൻ ചില സമയത്ത് ആൾക്കാരെ കാണുമ്പോ എടുത്ത് ഓടുന്നു, അതുപോലെ തന്നെ ഒളിച്ചു നിൽക്കുന്നു. ഈ അമ്പലത്തിൽ തന്നെ നമ്മൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്. വരുമ്പോഴൊക്കെ മനുവേട്ടൻ എവിടെയെങ്കിലൊക്കെ ആരെങ്കിലും കാണുമ്പോ ഒളിച്ചു നിൽക്കുകയാണ്. എന്താ മോളു, മോൾക്ക് എന്നെ സംശയമാണോ? സംശയം ചോദിച്ചാൽ മനുവേട്ടന്റെ ഈ പ്രവൃത്തി കണ്ട ആർക്കാ സംശയം തോന്നാത്തത്? അല്ല മനുവേട്ട, നമ്മൾ എപ്പോഴും അമേരിക്കയിലേക്ക് പോകാൻ പോവാ? അത് എത്രയും പെട്ടെന്ന് പോവാം, എത്രയും പെട്ടെന്നല്ല ഒരാഴ്ചക്കുള്ളിൽ പോകണം, പോവാം മോളു എന്ന് പറയാണ്. ഉം ശരി എന്ന് പറഞ്ഞിട്ട് അവര് കാറിലേക്ക് കയറുവാട്ടോ. അതേസമയം നമ്മുടെ കല്യാണിയാണെങ്കിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണിന്റെ പുറകിൽ ആരോ വന്നിങ്ങനെ കത്തി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കുവാട്ടോ. കല്യാണി പെട്ടെന്ന് നിങ്ങൾ നെട്ടുന്നുണ്ട്. ശേഷം പുറകിലേക്ക് തിരിയുമ്പോ വരുൺ നമ്മുടെ എന്താണ് ഗംഗപ്രസാദിനെയാണ് കാണുന്നത്. ഗംഗപ്രസാദിനെ കാണുമ്പോഴും കല്യാണി പറയണ, ഹോ നീയായിരുന്നോ എന്ന് ചോദിക്കണം. എന്താടി നിനക്ക് കടാര കഴുത്തി വെച്ചിട്ടും പേടിയൊന്നും ഇല്ലല്ലോ. എടാ നിന്നെ പേടിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ലടാ. ഹും ഭർത്താവ് കിടപ്പിലാണ്, എന്നിട്ടും അവക്കൊരു പേടിയില്ല. എടി ഞാൻ നിനക്കൊരു സമ്മാനം തരാൻ വേണ്ടിട്ടാ വന്നത്. നീ ആദ്യ ആദ്യമായിട്ട് എന്റെ കവിളിലടിച്ച പെണ്ണ് നീ ആടി, അതിനെനിക്ക് കടാരുടെ ആവശ്യമില്ല. നിന്നെ കഴുത്തിനെടുത്ത് കൊല്ലാന്നേ ഉള്ളൂ. പക്ഷെ നിനക്ക് ഞാനൊരു സമ്മാനം തരും, എന്താണെന്നറിയാവോ? അത് നിന്റെ ഭർത്താവിന് മുമ്പിൽ വിളിച്ച് ഞാൻ പറയാം. എടാ നീ എന്നെ എന്തെങ്കിലും ചെയ്തു, എന്റെ കിരണേട്ടനെ തൊട്ടു പോകരുത്. എടി നീ ആദ്യം വാടി എന്ന് പറഞ്ഞിട്ട് കല്യാണിയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് തന്നെ കിരൺ കിടക്കുന്ന റൂമിലേക്ക് കൊണ്ടുപോകാട്ടോ. കിരൺ കണ്ണു തുറന്നിട്ടാണ് ആ സമയത്ത് കിടക്കുന്നത്. അങ്ങനെ അവിടേക്ക് കല്യാണിനെ കൂട്ടിക്കൊണ്ട് വന്നെ കാണുമ്പോ തന്നെ കിരണിന്റെ ദേഷ്യം വരും കേട്ടോ. കിരണിന്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറക്കുവാണ്. അപ്പൊ മന ഗംഗപ്രസാദ് പറയണ്ടേ, എടാ കിരണെ കണ്ടില്ലേടാ, നിന്റെ ഭാര്യ എല്ലാത്തിനും നിന്നെ സപ്പോർട്ട് ചെയ്ത ഭാര്യ, ഇവൾ ഇന്ന് മരിക്കാൻ പോവാടോ. പിന്നെ ഇവൾക്ക് ഞാനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്, അത് നിന്റെ മുമ്പ് വെച്ച് കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു, വേറൊന്നല്ല. ഇവള് മരിച്ചു കഴിയുമ്പോഴേക്കുണ്ടല്ലോ ഇവളുടെ കൂടെ തന്നെ ഞാൻ നിന്നെ അങ്ങോട്ട് പറഞ്ഞയക്കും. ജീവിതത്തിൽ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഒന്നായവരല്ലേ, നിങ്ങൾ മരണത്തിലും നന്നായിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ജീവിച്ചു. അതുകൊണ്ട് ഇവളെ കൊന്നിട്ട് നിന്നെ കൊല്ലും ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഗംഗപ്രസാദ് പറയുമ്പോ കിരണാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. കിരൺ ഇങ്ങനെ സഹിച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയണ്ട്, നീ എന്നെ എന്തെങ്കിലും ചെയ്തു, എന്റെ കിരണേട്ടനൊന്നും ചെയ്തു പോകരുത്. ചെയ്യൂടി, നിന്റെ കിരണേട്ടനെ ചെയ്യൂ. മര്യാദയ്ക്ക് ഇവൻ അടങ്ങി ഒതുങ്ങി ഇവിടെ കിടക്കും. നിന്നെ ഈ ഇവന്റെ കാര്യം നോക്കി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷെ എന്നെ ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് നീ നീ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ സെക്കൻഡ് തന്നെ ഞാൻ ഇവനെ ഇല്ലാതാക്കും. നിങ്ങൾ അങ്ങോട്ട് പരലോകത്ത് പോയിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് സുഖമായിട്ട് ജീവിച്ചോ. എന്തായാലും ഞാൻ അവിടേക്ക് ഇപ്പോഴൊന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനത്തോടെ പരലോകത്ത് പോയി ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കാട്ടോ ഗംഗപ്രസാദ് കഴുത്തിൽ അങ്ങനെ തന്നെ കത്തി പിടിച്ചോണ്ട്. അതേസമയം പിന്നീട് കാണിക്കണത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രം കൂട്ടുകാരോട് പറയണ്ടേ, ഇന്ന് എന്തായാലും എന്റെ ജീവിതത്തിലെ ശത്രു ആ കല്യാണി ഇല്ലാതാവാൻ പോവാ, കൂടെ ആ കിരണവും ഇല്ലാതാവും. സമാധാനം, നമുക്കിനി എന്തായാലും സമാധാനത്തോടെ കഷ മോഷ്ടിക്കാനും നാട്ടിലൂടെ ഇറങ്ങി നടക്കാനും പറ്റും. ഏറ്റവും വലിയ ശത്രു അവളായിരുന്നല്ലോ. എന്തായാലും ഗംഗേട്ടൻ വന്നത് നമുക്കൊക്കെ ഒരു അനുഗ്രഹമാണ്. ഗംഗേട്ടൻ കൃത്യം നടത്തി വന്നു കഴിയുമ്പോഴേക്കും ഗംഗേട്ടന് എല്ലാ പ്രൊട്ടക്ഷനും നമ്മൾ കൊടുക്കണം. ഗംഗേട്ടനെ പോലീസ് പിടിക്കാതെ ഇരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ഗംഗേട്ടൻ ഹീറോ ആണ്, ഹീറോ എന്നൊക്കെ വിക്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ കൂട്ടുകാരുടെ മുമ്പിൽ. കൂട്ടുകാരും ഗംഗപ്രസാദിനെ കാണാൻ വേണ്ടി ഭയങ്കര അതിശയത്തോടെ അവിടെ വന്നിരിക്കാട്ടോ. പിന്നീട് കാണിക്കണത് മനോഹറിനെയും അതുപോലെ തന്നെ സരയൂവിനെയാണ്. അവരിങ്ങനെ കാറി പോണ സമയത്ത് മനോഹർ സരയുടുത്ത് ചോദിക്കണ്ട, സരിയു, നിനക്കിപ്പോഴും എന്നെക്കുറിച്ചുള്ള സംശയമൊന്നും മാറിയിട്ടില്ലെന്ന് തോന്നണല്ലോ. ഉം അത് പെട്ടെന്നൊന്നും മാറില്ല എന്റെ മോളു. അവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ ചെറുപ്പം മുതൽ കാണുന്നവരാ. അതുകൊണ്ട് അവരുടെ കുറച്ച് ക്ലോസ് ആയിട്ട് സംസാരിച്ചു. അല്ല, മനുവേട്ടന്റെ സംസാരത്തിലൊക്കെ എന്തോ പതർച്ച പോലെ എനിക്ക് തോന്നി. മോളു, അത് വേറൊന്നുമല്ല, അവനുണ്ടല്ലോ വരുൺ, അവന്റെ വീടേ, അവന്റെ വീട് എല്ലാ ഇന്റീരിയർ വർക്കും ചെയ്തിട്ടത് കല്യാണിയാ. അവൻ വായ തുറന്ന കല്യാണി പുകഴ്ത്താൻ വേണ്ടി മാത്രമേ വായ തുറക്കുള്ളൂ. അവരെന്തെങ്കിലും കല്യാണിനെ പുകഴ്ത്തുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ മോള് വന്നപ്പോ ഞാനൊന്നും മിണ്ടാതിരുന്നത്. മോളിന്റെ മുമ്പിൽ അവരെങ്ങനെ കല്യാണിനെ പുകഴ്ത്തി കഴിഞ്ഞാ പിന്നെ പ്രശ്നമായി വഴക്കായി, എനിക്കും കേൾക്കാൻ താല്പര്യമില്ല. ഓഹോ, അവന്റെ വീട് ഇന്റീരിയർ വർക്ക് ചെയ്തത് അവളായിരുന്നോ? ഉം പിന്നെ അല്ലാതെ. എന്നാലേ അവരെ വിരുന്നിനെ വിളിക്കണ്ട മനുവേട്ടാ. അതേ മോളു, അതല്ലേ മോൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമായത് കൊണ്ടിട്ടല്ലേ ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാതിരുന്നത്. ആ എന്നാ മനുവേട്ടനെ നേരത്തെ പറയണ്ടേ? അത് പറയാൻ മോളു സമ്മതിക്കണ്ടേ? ഉം മോളു, മോൾക്ക് എന്റെ സർപ്രൈസ് തരാൻ പോവാ. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? മോള് നാളെ രാവിലെ നേരം വെളുക്കുമ്പോ മോൾക്ക് നല്ലൊരു ഗുഡ് ന്യൂസ് കേൾക്കാൻ പറ്റും. ഗുഡ് ന്യൂസോ? അതെ, ചിലപ്പോ ഇപ്പൊ അതവിടെ നടന്നു കാണുമായിരിക്കും. മനുവേട്ടൻ എന്തൊക്കെയാ പറയണത്? മോളു, നമ്മളിപ്പോ അമ്പലത്തിൽ വന്ന സമയത്തെ കല്യാണിനെ കിരണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടേ ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആര്? ഞാൻ പറഞ്ഞില്ലേ ഒരുത്തനുണ്ടെന്ന്, അവരുടെ ശത്രു, മെയിൻ ശത്രു. ആ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവൻ ചിലപ്പോ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ മരണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ഏ സത്യമാണ് മനുവേട്ടാ പറഞ്ഞത്. പിന്നെ അല്ലാതെ ഇപ്പൊ അവൻ കൃത്യം നടത്തി ചിലപ്പോ മടങ്ങിയിട്ടുണ്ടാവും. വീട്ടിലേക്ക് എത്തുമ്പോ എന്തായാലും ഒരു സന്തോഷമായിട്ടുള്ള കണ്ണിനെ കുളിർമയായിട്ടുള്ള കാഴ്ച കാണാം. ഹാവോ, എങ്കിലും എന്റെ മനുവേട്ടാ, എന്റെ ഏറ്റവും വലിയ പ്രധാന ശത്രുവാണ് ഇന്ന് ഇല്ലാതായിരിക്കണത്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇതിനേക്കാൾ അപ്പുറം വേറെ ഒന്നുമില്ല എന്ന് സരയുവും പറയണം. പിന്നീട് കാണിക്കണത് കല്യാണിന്റെ കഴുത്തിൽ ഘടാറി വെച്ചിരിക്കുന്ന ഗംഗപ്രസാദ് ചേട്ടാ, കണ്ടോടാ നിന്റെ ഭാര്യ നിന്റെ മുമ്പിൽ ഇന്ന് പെടഞ്ഞ് ചാവാൻ പോവാടാ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണിന്റെ കഴുത്തിൽ നിന്ന് കത്തി മാറ്റുകയാണ്. എന്നിട്ട് പറഞ്ഞിട്ട് എനിക്ക് ഈ കത്തിയുടെ ആവശ്യമൊന്നും ഇല്ലടാ, ഇവളെ ഒരു നെക്കിന് ഞാൻ കൊല്ലാൻ പോവാന്ന് പറഞ്ഞിട്ട് കഴുത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നെക്കിങ്ങനെ പിടിക്കുക കേട്ടോ. കിരണ ദേഷ്യം വരുന്നു. കല്യാണി പെട്ടെന്ന് ജീവന് വേണ്ടി ചെറിയ പെടയുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോ കിരൺ അഭിനയമൊക്കെ നിർത്തി ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കുകയാണ് ഗംഗപ്രസാദിന്. അപ്പൊ തന്നെ ഗംഗപ്രസാദ് തെറിച്ചു വീഴുന്നുണ്ട്. അത്ഭുതത്തോടെ കിരണിനെ നോക്കുവാണ്. നീ എന്താടാ വിചാരിച്ചത്, ഞാൻ അങ്ങോട്ട് തളർന്നു കിടന്നു, നിന്റെ അഭിനയത്തിൽ ഞാൻ അങ്ങോട്ട് വീണു പോയെന്നോ? എടാ നിന്റെ തമിഴ് ബുദ്ധിയല്ലടാ ഈ കേരള ബുദ്ധി, എനിക്കൊക്കെ നമുക്കൊക്കെ നല്ല ബുദ്ധിയാ, നീ എവിടെ ആലോചിച്ചു തുടങ്ങുന്നു അവിടെ നമ്മൾ തീരുമാനം എടുത്തിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി വരുന്നുണ്ട്. എടാ നീ ഇവിടെ വരുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാടാ, അതുകൊണ്ടാ കുറച്ച് ദിവസം ഞാൻ ലീവ് എടുത്ത് ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചത്. പിന്നെ അത്ര താമസമൊന്നും വേണ്ടി വന്നില്ല, നീ എത്രയും പെട്ടെന്ന് തന്നെ വന്നു, അതുകൊണ്ട് നമ്മുടെ കാര്യം എളുപ്പമായി എന്ന് പറഞ്ഞിട്ട് കിരൺ ഗംഗപ്രസാദിനെ അടിക്കാട്ടോ. തിരിച്ചു ഗംഗപ്രസാദ് നല്ല രീതിയിൽ തന്നെ കിരണിനെ അടിക്കുന്നുണ്ട്. രണ്ടുപേരും നന്നായിട്ട് പൊരിഞ്ഞടിയാണ്. ഗംഗപ്രസാദ് കത്തിയെടുത്ത് കിരണിനെ ചൂണ്ടുമ്പോഴേക്കും കത്തി തട്ടിത്തെറിപ്പിക്കുകയാണ് കിരണ്. ശേഷം ഗംഗപ്രസാദിന്റെ കഴുത്തിനിങ്ങനെ കേറി പിടിക്കുന്നുണ്ട്. നീ എന്താടാ വിചാരിച്ചത്, എന്റെ അച്ഛനെയും എന്റെ ഭാര്യനെയും എന്നൊക്കെ വേണ്ടപ്പെട്ടവരെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അടങ്ങിയിരിക്കുമെന്നോ? ഇത്രയും ദിവസം കാത്തിരിക്കുമായിരുന്നടാ, നീ നീ നിനക്ക് ഒരു കുരുക്കിടാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചങ്ങല പോലത്തെ സംഭവമുണ്ട്, ചെടികളൊക്കെ തൂക്കിയിട്ടേക്കണം. ആ ചങ്ങല എടുത്തിട്ട് കിരൺ ഗംഗപ്രസാദിന്റെ കഴുത്തിൽ ശരിക്കും ഇങ്ങനെ അമർത്തി ഇങ്ങനെ ഇങ്ങനെ ജീവൻ പോണ രീതിയിൽ അമർത്തി ഇങ്ങനെ പിടിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.